കടലിനെ അടുത്തറിയുന്നതിനായി കലവൂർ PJUP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കപ്പൽ യാത്ര നടത്തി. കടലിനെയും കപ്പലിനെയും അടുത്തറിയുന്നതിനായി കലവൂർ PJUP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് കപ്പൽ യാത്ര നടത്തി. കടലിലൂടെ ഒരു കപ്പൽ യാത്രയുടെ നേരനുഭവം ലഭിക്കുന്ന ഒരു പഠനാനുഭവ യാത്രയാണ് സംഘടിപ്പിച്ചത്. കേരള Shipping and Inland Navigation Corporation ലിമിറ്റഡാണ് ഈ വിദ്യാഭ്യാസ പഠന പ്രവർത്തനം സംഘടിപ്പിച്ചത്. സ്കൂളിലെ 5, 6, 7 ക്ലാസുകളിൽ നിന്നുള്ള 100 കുട്ടികളും 10 അധ്യാപകരും അടങ്ങുന്ന സംഘമാണ് യാത്രയ്ക്ക് പോയത്. School manager P Prakash, PTA president K Satheesh എന്നിവർ ചേർന്ന് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
കലവൂർ PJUP സ്കൂളിലെ ഒരു പഠനയാത്രയാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഒട്ടനവധി യാത്രകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ വ്യത്യസ്തമായിട്ട് ഈ സ്കൂളിലെ കുട്ടികളെ ഒരു കപ്പൽ യാത്രയ്ക്ക് പങ്കെടുപ്പിക്കുന്ന ലക്ഷ്യത്തിലാണ് ഈ സ്കൂളിലെ അധ്യാപകരും PTA-യും കൂടി ചേർന്ന് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള യാത്ര പുറപ്പെടുകയാണ്. ഈ സ്കൂളിൽ ഒട്ടനവധി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഈ വർഷം തന്നെ ഞങ്ങൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ റോഡ് സുരക്ഷിത ക്ലാസ് നടത്തി, മദ്യവർജനത്തിൻ്റെ എക്സൈസിൻ്റെ ഒരു ക്ലാസ് നടത്തി. പിന്നെ അടുത്ത തിങ്കളാഴ്ച മിൽമ സൊസൈറ്റിയിലെ കുട്ടികൾ കൊണ്ടുപോയത് അവിടെ പാല് നിർമ്മിക്കുന്ന ഇത് കാണിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ കുട്ടികളെ അവരുടെ ആഗ്രഹമാണ് ഒരു കപ്പൽ യാത്ര എന്ന് പറയുമ്പോഴത്തേക്ക്. ഫ്ലൈറ്റ് യാത്രയുണ്ട്, ബസ് യാത്രയുണ്ട്, അങ്ങനെ ഒട്ടനവധി യാത്രയെങ്കിലും കപ്പൽ കയറുക എന്നുള്ളത് കുട്ടികളുടെ വലിയൊരു ആഗ്രഹമാണ്. അതിൽ നിന്ന് ഞങ്ങളുടെ സ്കൂള് അധികൃതരും PTA അംഗങ്ങളും മാനേജ്മെൻറ്റും സംഘടിപ്പിക്കുന്ന യാത്ര ഇത് 10:30 മണിക്ക് നിന്നാണ് ഒന്ന് 2 മണിക്കൂറാണ് ഈ സമയം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ മനസ്സിൻ്റെ ആഗ്രഹവും അവരുടെ ഉല്ലാസവും കുട്ടികളുടെ പഠനവും എല്ലാം ലക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ പരിപാടി തയ്യാറാക്കുന്നത്. ഇതിൻ്റെ കോർഡിനേറ്റർ ശ്രീ ആകേഷ് സാറാണ് ഇതിന് കോർഡിനേറ്റ് ചെയ്യുന്നത്. 2 മണിക്കൂർ യാത്രയാണ് കപ്പലിൽ. എല്ലാം കൊണ്ടും നല്ലൊരു മറ്റ് കുട്ടികൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു.